ഹലോ ഗൈസ്, ഈ കുശുമ്പുള്ള ആളുകളുണ്ടല്ലോ, മറ്റുള്ളവരെ ഒരു കാര്യത്തിനും അപ്രീഷിയേറ്റ് ചെയ്യില്ല. അവർ മൺവട്ടിത്തൂമ്പ് പോലെ എല്ലാം അങ്ങോട്ട് കിട്ടിക്കോട്ടെ, അങ്ങോട്ട് കിട്ടുന്ന അപ്രീസിയേഷനൊക്കെ അവർ വാങ്ങിച്ച് thanks ഒക്കെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കും. പക്ഷേ അവരൊരിക്കലും മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എന്ത് വലിയ വലിയ കാര്യങ്ങൾ നടന്നാൽ പോലും അവർ അപ്രീഷിയേറ്റ് ചെയ്യത്തില്ല. അവരതിനെ വെറും ഓർഡിനറി കാര്യങ്ങളായിട്ടങ്ങ് പറഞ്ഞു കടന്നു പോകും. ഇനി അഥവാ അവർ കോംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനകത്ത് ഈ ക്രിറ്റിസിസം ചേർത്ത് പറയും. അതായത് നീ കറുപ്പാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, അല്ലെങ്കിൽ നീ തടിച്ചിട്ടാണെങ്കിൽ ഈ ഡ്രസ്സ് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഈ ക്രിറ്റിസിസം ചേർന്ന കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ബാഡ് ന്യൂസ് ഉണ്ടെന്ന് വിചാരിക്കും, നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരു വിഷമോ അല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു അബദ്ധമോ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അവർ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും ആ ഒരു കോൺവെർസേഷൻ കേൾക്കാൻ. അവർ അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കും. പിന്നെ ഒരുപാട് സമയം അതിനെപ്പറ്റിയാണെങ്കിൽ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയൊക്കെ ആളുകളെ നിങ്ങൾ സൂക്ഷിച്ചോ, നല്ല ഒന്നാം തരം കുശുമ്പുള്ള ആളുകളാണ് ഇവര്. പിന്നെ നാലാളുടെ മുന്നിൽ നിന്ന് നമ്മളെ കളിയാക്കാനായിട്ട് ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കുന്ന ചില ആളുകളുണ്ട്. അതായത് ഒരവസരം അവർ പാഴാക്കത്തില്ല. നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വീണിട്ടോ വീഴായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെ കളിയാക്കുന്നതിൽ അവർ ഒത്തിരി സന്തോഷം കണ്ടെത്തും. ഇങ്ങനെയുള്ളവരും ഈ കുശുമ്പിന്റെ കാറ്റഗറി പെട്ടവരാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പബ്ലിക്കായിട്ട് അഡ്വൈസ് ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് നാലാളുടെ മുമ്പിൽ ഒരു ഷോ ഓഫ് ആണത്. അങ്ങനെ നമ്മൾ നീ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പബ്ലിക്കായിട്ട് അഡ്വൈസ് ചെയ്യും. അതൊക്കെ കുശുമ്പിന്റെ ലക്ഷണമാണ്. നമ്മളോട് ജെന്യുവൻ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമ്മളെ തനിയെ മാറ്റി നിർത്തിയിട്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ അഡ്വൈസോ ഒക്കെ തരണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ഒരു ഹോണസ്റ്റ് ആയിട്ടുള്ള ആളാണെങ്കിൽ മാറ്റി നിർത്തിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അല്ലാതെ നാട്ടുകാരുടെ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് അങ്ങനെ അഡ്വൈസ് ചെയ്യുന്നവരും കളിയാക്കുന്നവരൊക്കെ നിങ്ങൾ വിചാരിച്ചോ നല്ല പക്കാ കുശുമ്പാണ്. ഇങ്ങനെയുള്ള ജീവികളെയൊക്കെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാണെങ്കിൽ ജീവിതം അടിപൊളിയായിരിക്കും. ആരുമില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള നെഗറ്റീവ് എനർജി കൊണ്ട് നടക്കുന്ന കുശുമ്പും കുന്നായ്മയുള്ള ആളുകളെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നതിനെ കഴിഞ്ഞും ഭേദം സെൽഫ് റെസ്പെക്റ്റോട് കൂടെ സെൽഫ് ലവോട് കൂടെ ജീവിക്കുന്നതാണ്. Thank you.